വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തോടുള്ള സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട സർക്കാർ പാസാക്കിയ പല നിയമങ്ങളും സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വഖഫ് ഭേദഗതി നിയമം തന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈനോറിറ്റിയുടെ വഖഫ് സ്വത്ത് കയ്യേറ്റം ചെയ്യുന്നതിനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിലുപരി ഈ രാജ്യത്ത് ഓരോ മത സാമൂഹ്യ വിഭാഗങ്ങൾക്കും രാജ്യത്തിൻ്റെ ഭരണഘടന അനുവദിച്ച സ്വാതന്ത്ര്യത്തിന് മേലുള്ള, ഭരണഘടനാ അവകാശങ്ങൾക്ക് മേലുള്ള കയ്യേറ്റം കൂടിയാണ്. തീർച്ചയായിട്ടും അത് സമ്പൂർണ്ണമായി റദ്ദ് ചെയ്യുന്നതിലൂടെയാണ് മൈനോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ നീതി അതിൽ കൈവരിക്കാൻ കഴിയുക. അതേസമയം പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇടക്കാല ഉത്തരവിൽ തന്നെ അതിലൊട്ടുമിക്ക നിർദ്ദേശങ്ങളും റദ്ദ് ചെയ്തുകൊണ്ടുള്ള സമീപനമുണ്ടായി, ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളത് ആശ്വാസകരമാണ്. അന്തിമ വിധിയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം കൂടിയാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ അതിലേറെ പ്രശ്നമുള്ള ഒരുപാട് വകുപ്പുകളുണ്ടായിരുന്നു. അതിലേറെ പ്രശ്നമുള്ള ഒരു വകുപ്പാണ് വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് തർക്കം നേരിട്ട് കഴിഞ്ഞാൽ അതിൽ അന്തിമ വിധി കൽപ്പിക്കാനുള്ള അധികാരം കലക്ടർമാർക്ക് അനുവദിച്ചുകൊണ്ടുള്ള നിയമം അതിനകത്തുണ്ടായിരുന്നു. അത് സുപ്രീം കോടതി റദ്ദ് ചെയ്തു എന്ന് പറയുന്നത് ഏറെ ആശ്വാസകരമായ നടപടിയാണ്. അതോടൊപ്പം തന്നെ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് തർക്കം വരുന്ന ഘട്ടത്തിൽ ആ പ്രോപ്പർട്ടി തർക്കം വരുന്ന ആ സന്ദർഭം മുതൽ അതിൻ്റെ വഖഫ് സ്റ്റാറ്റസ് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ വിലമതിക്കുന്ന പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് അവകാശവാദം ഉന്നയിക്കുന്നതിലൂടെ മാത്രം അത്തരം വഖഫ് പ്രോപ്പർട്ടികൾ അന്യാധീനപ്പെടുത്താൻ കഴിയുന്ന അപകടകരമായൊരു നീക്കം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള ശക്തമായ നിലപാട് വന്നു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമതായി, വഖഫ് പ്രോപ്പർട്ടി വഖഫ് നിർവഹിക്കുന്നതിന്, ഒരാൾക്ക് വഖഫ് ചെയ്യുന്നതിന് ഏതൊരു മുസൽമാനും അവകാശമുണ്ട്. അതയാളുടെ വിശ്വാസപരമായ, ആചാരപരമായ, അനുഷ്ഠാനപരമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇതിനകത്തുണ്ടായിരുന്ന നിയമം അഞ്ചു വർഷം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന നിയമവുമായി ബന്ധപ്പെട്ടും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് അതും സ്റ്റേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടും അതിൻ്റെ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുമുള്ള മുസ്ലിങ്ങളല്ലാത്തവരുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട നിയമം കൂടി അതിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്. അതിൽ മാക്സിമം മൂന്ന് വരെ ആകാം, രണ്ട് അല്ല മൂന്ന് വരെ മാക്സിമം ആകാം എന്നതാണ് സുപ്രീം കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള മൂന്ന് നാല് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതേസമയം തന്നെ മുസ്ലിം അല്ലാത്തൊരു സി ഇ ഒ ആവാം എന്ന് ഉള്ള കാര്യം അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് പേർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ട് പേർ അല്ലെങ്കിൽ മൂന്ന് പേർ എന്ന് പറയുന്നത് ഒരുപക്ഷെ എണ്ണം പരിമിതപ്പെടുത്തി എന്നുണ്ടെങ്കിലും ഒരു മതവിഭാഗത്തിന്, ഇന്ത്യയിലെ വ്യത്യസ്ത സാമൂഹ്യ ജനവിഭാഗങ്ങൾക്ക് അനുവദിക്കപ്പെട്ട ഒരവകാശമാണ് മുസ്ലിം സമൂഹത്തിനും അനുവദിച്ചിരിക്കുന്നത്. എല്ലാ മതവിഭാഗത്തിനും അനുവദിക്കപ്പെട്ടതുപോലെ അത് അവരുടെ വിശ്വാസത്തിൻ്റെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമെന്ന നിലക്ക് അവരുമായി ബന്ധപ്പെട്ട പ്രാതിനിധ്യത്തോടു കൂടി തന്നെ അത് നടത്താനുള്ള അവകാശം അവർക്ക് വകവെച്ച് നൽകുകയാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, ദേവസ്വം ബോർഡ് ഓരോ മതവിഭാഗത്തിനും അവരവരുടേതായ ഇത്തരം പ്രോപ്പർട്ടി പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനുള്ള സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിന് സിസ്റ്റത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അത് വഖഫ് ബോർഡിനും അതുപോലെ തന്നെ വഖഫ് സംവിധാനത്തിനും സ്വാഭാവികമായും ലഭ്യമാക്കേണ്ടതാണ്. പക്ഷെ അവിടെ ഇപ്പോഴും അതിനകത്ത് മൂന്ന് പേർ അനുവദിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഇത്തരം ഈ വിധി നമ്മുടെ മുമ്പിൽ ആശ്വാസം നൽകുന്നതോടൊപ്പം തന്നെ ഇനിയും അന്തിമ വിധിയിൽ നമ്മൾ തീർപ്പ് ആഗ്രഹിക്കുന്ന, പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ചില ഘടകങ്ങളാണ്. അത്തരം കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്യപ്പെടുന്നിടത്താണ് സമ്പൂർണ്ണ നീതി പുലരുക. തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഒരു നിയമത്തിലുള്ള ഇടക്കാല ഉത്തരവിൽ തന്നെ ഇത്തരം ധീരമായ നടപടികൾ ഉണ്ടാകുന്നത് അന്തിമ വിധി പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതായിരിക്കുമെന്ന സൂചനയായിട്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി പൊതുവെ മനസ്സിലാക്കുന്നത്.